പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പ്രത്യേക പ്രോട്ടോകോൾ തയ്യാറാക്കുമെന്ന് മന്ത്രി പി.രാജീവ്. ഇതിനായി ഇറിഗേഷൻ, തദ്ദേശ വകുപ്പ്, മലിനീകരണ നിയന്ത്രണ ബോർഡ് അംഗങ്ങൾ അടങ്ങിയ കമ്മിറ്റി രൂപീകരിച്ചു. സംഭവത്തിൽ ശനിയാഴ്ച തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാൻ സബ് കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ സ്വതന്ത്ര അന്വേഷണം നടത്തുമെന്നും മന്ത്രി പി.രാജീവ് അറിയിച്ചു.
ഇപ്പൊ എല്ലായിടത്തും ഇത്തരം ഷട്ടറുകൾ തുറക്കുന്നതിന് പ്രത്യേകിച്ച് പ്രോട്ടോകോൾ ഇല്ല. പക്ഷെ പെരിയാർ ഈ പാതാളം ബണ്ടിൽ ഈ റെഗുലേറ്റർ ഇതിനകത്ത് ഷട്ടർ അങ്ങനെ തുറക്കേണ്ടതില്ല എന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഇന്ന് ഞങ്ങൾ യോഗത്തിലെടുത്തത്. അതിന് പ്രത്യേക ഒരു പ്രോട്ടോകോൾ തയ്യാറാക്കണം. അതോടൊപ്പം തന്നെ irrigation, pollution control board, municipality ഈ മൂന്ന് പേരുടെയും അടങ്ങുന്ന ഒരു മൂന്നംഗ കമ്മിറ്റി അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കണം. സബ് കളക്ടർ ശനിയാഴ്ചക്കുള്ളിൽ തന്നെ റിപ്പോർട്ട് നൽകണമെന്ന് ഇന്നത്തെ യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശനിയാഴ്ച വരെ സമർപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമാണെങ്കിൽ കുറെ കൂടി ഉയർന്ന തലത്തിലുള്ള അന്വേഷണം വേണ്ടി വരുമോ, അത്തരം കാര്യങ്ങൾ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി തീരുമാനിക്കും.